ആളാണ്.
ഗൈസ്, നമ്മൾ palakkad കൽപ്പാത്തിൽ ഒരു സാറിനെ പരിചയപ്പെട്ടു. സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് C S Subramanian.
C Subramaniam. Sir എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് സാറിന്റെ ഏജ് ഒന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞു. സോ ഞാൻ ആദ്യം പറഞ്ഞത് ഒരു ഫിഫ്റ്റി ആയിരുന്നു. ബട്ട് ആള് പറഞ്ഞു അതിന് മു- അതിന് മുകളിലെന്ന്. സാർ അതിന് മുകളിൽ പറഞ്ഞ ലാസ്റ്റ് ഞാൻ സെവൻറ്റി പറഞ്ഞപ്പോൾ അല്ല, അദ്ദേഹം സാറിനെ പറയാം എത്രയായിരുന്നു ഏജ്? Your age?
അല്ല, age sixty nine, nineteen fifty five, date of birth nineteen fifty five December.
Sixty nine. Oh really?
പിന്നെ ആറ് തലമുറ കണ്ടു.
ഓ
അറുപത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
ആ
വലിയ മുത്തശ്ശൻ, ചെറിയ മുത്തശ്ശൻ, എൻ്റെ അച്ഛൻ, ഇവരൊക്കെ എൺപത് വയസ്സിരുന്ന് പോയി.
ആ
ഞാൻ അറുപത്തൊമ്പത്, എൻ്റെ മകൻ മുപ്പത്തൊമ്പത്, എൻ്റെ പേരക്കുട്ടി പത്ത്.
ആ
എനിക്ക് ആ- കാര്യമായിട്ട് അസുഖമൊന്നുമില്ല. If I live long enough അതിൻ്റെ കുട്ടിയും കണ്ടിട്ടേ പോവുള്ളൂ എന്ന് മകനോട് വഴക്കിടുകയാണ്.
<laughs> അതെ, സത്യം.
പൈതൃകം തിരിച്ചറിയൂ എന്നൊക്കെ മലയാളത്തിൽ പറയണില്ലേ? അപ്പോൾ I am rooted in ancestry.
Okay, റിയലി?
അഞ്ചെട്ട് ഭാഷയറിയും റിയലി.
ഏതൊക്കെ അറിയാം സാറിന്?
Sanskrit, Malayalam, Tamil, Kannada, Telugu, English, Hindi, Nepali.
Oh
These are the languages I can handle.
Sir എന്താ ചെയ്തിരുന്ന മുന്നേ?
അറിയാത്ത അറിയാത്തതും പറയാം കേട്ടോ. മൊ- ഈ മൊബൈൽ ഉപയോഗിക്കണില്ല, വണ്ടി ഓട്ടം അറിയില്ല, ചെലവില്ലല്ലോ.
ആ, പറയൂ സാർ. റിയലി?
പെട്രോളും ആ ചെ- പെ- ഈ അവർ പെട്രോൾ മെയിൻ്റനൻസ് ഒക്കെ വണ്ടിയുള്ളവർക്കല്ലേ ഉള്ളൂ.
ഫോണൊന്നുമില്ല? അതെ
അതുപോലെ ഈ മൊബൈല് അത് വീണുടയും. ഏ, അതിനെ പഠിപ്പ് ഇൻവോൾവ്മെൻ്റ് ഇല്ല.
അതെ അതെ
ഏത് കാര്യവും ഇൻവോൾവ്മെൻ്റ് ഉണ്ടെങ്കിൽ സക്സസ് ആവും, ഇൻവോൾവ്മെൻ്റ് ഇല്ലെങ്കിൽ സക്സസ് ആവില്ല.
അതെ
ഇൻവോൾവ് ആവണ്ട, സക്സസ് ആവണ്ട എന്ന് ജീവിക്കുകയാണെങ്കിലോ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
സത്യം.
മനസ്സിലായി? Life is really simple, but we insist on making it complicated.
ആ yes yes sir.
പഠിച്ച ആളാണ് കേട്ടോ, നല്ലപോലെ പഠിച്ച ആളാണ്.
അതെ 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 എനിക്ക് മനസ്സിലായി.
കപട ലോകത്തിൽ ഒരു ആത്മാർത്ഥ ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. An honest person is the noblest work of God.
Really?
വളരെ സത്യസന്ധനാണ്. ഈ വളരെ സത്യസന്ധതയും ബുദ്ധിമുട്ടിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാവണത്.
അതെ, ഓവർ സത്യസന്ധത എല്ലായിടത്തും ചിലപ്പോൾ അത് പോസിബിൾ ആയിന്ന് വരില്ല.
ചെ- എടുക്കില്ല, ഡിപ്ലോമാറ്റിക് ആയിട്ടിരിക്കണം.
യാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡിപ്ലോമാറ്റിക് എന്ന് പറയില്ല, അത് അത് അ- അത് അവിടെ എവിടെയോ ഇത്തിരി.
അതെ,
പിന്നെ നമ്മുടെ തലയിലെഴുത്താണ്.
സത്യം.
മ- മകൻ ആന പോലെ അടഞ്ഞു എന്നാ പറയണേ എൻ്റെ അടുത്ത്.
ഓ
നീ അടഞ്ഞോ, ഞാൻ പാപ്പാനാണ് മെരുക്കാന്നാ പറയണത്. Education sometimes makes one scoundrel more dangerous than the other.
yeah സത്യം.
Some are becoming educated scoundrels. അതാണ് പറ്റാത്തത്.
യെസ്.
അച്ഛനമ്മയെ നോക്കാത്തവര്. ഉം, ഉം, എനിക്ക് അഞ്ചെട്ട് ഭാഷ അറിയും പറഞ്ഞല്ലോ.
അതെ.
ഉം, ആ, അവരെ ദൈവം ദൈവകോപം കിട്ടും. നോക്കിയില്ലെങ്കിൽ എനിക്കൊന്നും ഉണ്ടാവില്ല. My conscience is crystal clear. If they do not care me, they will be taken to task by ഊപ്പർവാല ഉണ്ടല്ലോ, ഒരാളുണ്ടല്ലോ.
ഉം, സത്യം.
നിങ്ങൾ ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും ഏത് ജാതി ആയാലും ഒരു പവറിൽ വിശ്വസിക്കുക തന്നെ വേണം.
മുസ്ലിം ആയാലും അതെ അതെ സത്യം. ഇപ്പൊ മക്കളൊക്കെ അപ്പോ
ഞാൻ മ- ഒരു മകനും മകളും ഉണ്ട്. I have a son.
കൂടെയല്ലേ? കൂടെ ഉണ്ടോ?
കൂടെ ഇല്ല, ഭാര്യയും കൂടെ ഇല്ല. ഏ, അങ്ങനെ കുറച്ച് സ്ട്രെയിൻഡ് ആണ്. The relationship is a bit strained, not totally disassociated, at the same time not attached also.
ആ
എല്ലാവരും എല്ലാത്തെയും വിട്ടിട്ട് പോകണം പോകേണ്ടത് തന്നെയല്ല. അപ്പോൾ എനിക്കത് വലിയ പരിഭവമില്ല. Fourteen September is my wedding date.
Really?
Four decades ആയി. For nearly three decades we were living happily together. കുട്ടികൾ രണ്ടാളും വലുതായപ്പോഴാണ് എനിക്ക് ശനിദശ പോലെ തുടങ്ങിയത്. The wife started the wife and children started behaving strangely to me, and I am now being left alone. എൻ്റെ അമ്മ വയസ്സായി കിടന്ന് മരിച്ചു. ജീവിതം എന്ന് പറയുന്നത് എൻ്റെ marriage is really a trap. A bachelor is incomplete until he is married. Next sentence is then he is really finished. കല്യാണം കിട്ടിയ അതും today's girls are extremely demanding.
പുരുഷ മേധാവിത്വത്തിന് എന്നേ താക്കോൽ വീണ് കഴിഞ്ഞു. ഇന്ന് പുരുഷനെ സ്ത്രീ തല്ലാതിരുന്ന അതാണ്. ഇപ്പൊ- ഇപ്പൊ എന്തൊക്കെയോ നടക്കണ്ടല്ലോ.
സാർ ഇപ്പൊ എന്താ ചെയ്യുന്ന actually for living?
ഏ
What you do live for living?
എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം.
മുറിയെ തിന്നാം.
ഞ- എൻ്റെ ജീവിതം തന്നെ അടിപൊളിയാണ്. ഞാളികരമാണ് അടിച്ചു പൊളിക്കണത്. പണ്ട് ഞാളികരത്തിന് രണ്ട് റുപ്യേ ഉള്ളൂ.
സത്യം. അമ്പലത്തിലാണല്ലേ?
ആ അമ്പലത്തിൻ്റെ ആളാണ്, അമ്പലത്തിൻ്റെ ആളാണ്.
ആ ഉം,
നാളികേരത്തിന് രണ്ട് റുപ്യേ ഉള്ളൂ പണ്ട്.
ഉം.
ഇന്ന് നാളികേരം പൊളിക്കാനാണ് രണ്ട് റുപ്യ, ആളെയും കിട്ടുന്നില്ല. തെങ്ങ് കയറാൻ വായി തോന്നിയ കൂ- കൂലിയാണ് ചോദിക്കണത്.
സത്യം
ഏ? എല്ലാവരും തെങ്ങ് മുറിക്കുകയാണ് ചെയ്യണത്.
സത്യം.
You must understand Kerala's peculiar Kerala's peculiar.
I do I do I do
I have replaced three coconuts in the veranda, huh?
Oh
Like anyhow, thank you so much.
Plastic cover.
Thank you for the time.
okay, what is your good name?
Shafeek.
Shafeek.
Yeah, yes,
മുസ്ലിമാണ്? ആ, അല്ല, എനിക്ക് കുഴപ്പമില്ല. Because because ആ അല്ല അല്ല travel teaches tolerance.
but I used to travel you know all over the Kerala. Yeah.
In fact I am more happy with Hindus and അല്ല Christians and Muslims than my own people.
സത്യം സത്യം.
അതാണ് എൻ്റെ എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്.
അങ്ങനെയാണ് അ- എല്ലാരും അങ്ങനെ തന്നെ. എല്ലാവർക്കും ഇപ്പൊ ഇനി
ഏ, എല്ലാവരും അവരവരുടെ കാ- കാസ്റ്റിനേക്കാളും ബാക്കിയുള്ളവരുടെ കാസ്റ്റിനെ സ്നേഹിക്കും, സ്നേഹിക്കണം. അപ്പോഴേ രാ- രാജ്യം നന്നാവുള്ളൂ.
<laughs> കൂടുതൽ ആത്മാർത്ഥതയാണ് എല്ലാവരും നമ്മളെ ആ, എല്ലായിടത്തും പോസിബിൾ ആയി വരില്ല.
അല്ലല്ല
സാറ് പറഞ്ഞത് കറക്റ്റാ.
ആ, അല്ല, എനിക്ക് അതാണ് എൻ്റെ കാ- കാര്യം തന്നെ അതന്നെ.